ആ ഭാഗത്തൊക്കെ ഫുൾ ഓപ്പണാണ്. അവിടെ പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം ഓപ്പണാണ് അവിടെ. ഉണ്ടോ ടോൾ തട്ടുകട. ആ ടോളെത്തിയുണ്ട്. ഇവിടെയും ഒരു ഷോപ്പുണ്ട് കേട്ടോ. ആ നമ്മൾ ഇടപ്പള്ളി എത്താറായിട്ടോ. പാലമാണത്? ഏയ് ആയിട്ടില്ല. ആ ടോളായിട്ട് ഉണ്ടോ? ടോളായി. ടോളിനടുത്താണ് ഈ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇടപ്പള്ളി ടോള്. അല്ല, ഇടപ്പള്ളി നമ്മൾ ലുലുവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. ലുലു അവിടെ ചെന്നിട്ട് സമയം നോക്കാം. അപ്പോൾ വെളുപ്പിന് 2:30 3 മണിയാകുമ്പോൾ ലുലു ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇത് ഈ കോളത്തിലായിരിക്കും കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവരിങ്ങനെ നിൽക്കുന്നത്. ഇടപ്പള്ളി ജംഗ്ഷനിലെത്തി. അപ്പോൾ ഈ വഴി കൂടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കാം തോന്നണം, പറ്റുമോന്നറിയില്ല. നമ്മളവിടെ പോയിട്ട് തിരിയേണ്ടി വരുമെന്നറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പണി പാളും. സൈക്കിളാണ് നമുക്ക് പൊക്കി കയറ്റാം. അത് ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടി അത് നിവർത്തിയുള്ളൂ. വെറുതെ അതിലേ പോയിട്ട് കഴിഞ്ഞാൽ കുറേ കറങ്ങേണ്ടി വരും, വരാവില്ല. അപ്പോൾ ഇതിലേ പോവാം. അപ്പോൾ ഇത് ഇടപ്പള്ളി ലുലു ജംഗ്ഷൻ ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇടപ്പള്ളി ലുലുവിൻ്റെ ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് ഏകദേശം 2:48, 2:48, 2:45 ഇടപ്പള്ളിയിൽ എത്തിയപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു 10-20 മിനിറ്റ് വളരെ സ്ലോയിൽ പോകണമുണ്ട് കേട്ടോ. 20 മിനിറ്റ് വേണം. പിന്നെ അവിടെ പാലമൊക്കെ ഭയങ്കര കുഴിയാണ്. അപ്പോൾ ഓക്കെ, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി ചേർത്തിട്ടുള്ള കിലോമീറ്ററൊക്കെ അടുത്ത ദിവസങ്ങൾ പറയാം. ഓക്കെ, ഇടപ്പള്ളി ജംഗ്ഷനിൽ ഇവർ ഓപ്പണാണ് കേട്ടോ. ഹാജി മക്കാൻ ഒരു റെസ്റ്റോറൻറ്റ്. കുഴപ്പമില്ല.
This is Egypt
ഏ ആ കുഴപ്പമില്ല, no problem, no problem.
desert.
Okay.
Are you blogger?
No no no.
വെളുപ്പിന് എടാ വെളുപ്പിന് വീട്ടിൽ പോയിരിക്കണതിന് പകരം റോട്ടിൽ നിന്ന് കളിയാ. അപ്പോൾ ഇവിടെ അല്ല അവിടെയൊക്കെ ഷോപ്പ് ഓപ്പണാണ്. ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഓപ്പണാണ്. ആ ഇവർ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ അടച്ചിട്ടാ. അവരൊക്കെ ഏകദേശം അടച്ചിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അത്യാവശ്യക്കാർക്ക് കഴിക്കാം, അത്രയൊക്കെ ഉള്ളൂ. എത്ര മണി വരെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ. ഇപ്പോൾ സമയം 3:26, 3:26 കേട്ടോ വെളുപ്പിന്. ഞങ്ങളിപ്പോഴാണ് വീട്ടിലെത്തിയത്. ഓക്കെ.
അപ്പം നമ്മൾ കുതിരാൻ കഴിഞ്ഞ് വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോർഡ് വായിച്ചാണ്. അപ്പോൾ ഏകദേശം അവിടെ കാണിക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ 83 പക്ഷേ 83 അല്ല, 84 85 കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. പിന്നെ അതിനകത്തൊക്കെ കുറേ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഏകദേശം ഒരു 200 കിലോമീറ്ററിനടുത്ത്, അതായത് അകത്ത് കറങ്ങിയതും എല്ലാം കൂടി ചേർത്ത് ഒരു 200 കിലോമീറ്ററെങ്കിലും നമ്മളൊരു ദിവസം സൈക്കിൾ റൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ദൂരം മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മവിശ്വാസമാണ് അതിൽ കിട്ടുന്നത്. അതും കുറഞ്ഞ ഭക്ഷണത്തിൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും കുറഞ്ഞ എനർജിയിൽ, കുറഞ്ഞ ഭക്ഷണം കഴിച്ച്, വലിയ ഹെവി ഭക്ഷണമൊന്നും കഴിക്കാതെ വളരെ സിമ്പിളായിട്ട് ഭക്ഷണം കഴിച്ച് വളരെ സിമ്പിളായിട്ട് പോകുന്ന ഒരു സംഗതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ്. സൈക്കിൾ റൈഡിങ്ങാണ് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ കാണാനോ അങ്ങനെയൊന്നും നമുക്ക് അതൊരുപാട് പേര് കാണിക്കുന്നുണ്ട് നല്ല രീതിയിലൊക്കെ. അപ്പോൾ അവർ കാണിക്കട്ടെ, നമ്മൾ സൈക്കിൾ റൈഡിങ് അതാണ് പ്രധാനം. ഇത്ര കിലോമീറ്റർ സഞ്ചരിച്ചു, കൂടുതൽ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ റൈഡിങ്, അത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. എല്ലാവരെ പോലെ നമ്മൾ ഇച്ചിരി വ്യത്യസ്തമാക്കാം എന്ന് കരുതിയിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ എന്നാൽ.
അപ്പോൾ ഇന്നലത്തെ 200 കിലോമീറ്റർ ഒറ്റ ദിവസം കൊണ്ട് ഉള്ള റൈഡിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. മണ്ണും ചെളിയൊക്കെ ശരിക്കും കയറിയിട്ടുണ്ട്. ഏകദേശം തുടർച്ചയായിട്ട് ശബ്ദമൊക്കെ പോയിട്ടാ. തുടർച്ചയായിട്ട് 18 മണിക്കൂറിനടുത്ത് ഇന്നലെ റൈഡ് ചെയ്തിട്ടുണ്ട്. 200 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് മാപ്പ് നോക്കിയപ്പോൾ മനസ്സിലായത്. എല്ലായിടത്തും അത്യാവശ്യം ചെളി കയറിയിട്ടുണ്ട്. മണ്ണും ചെളി ഉണ്ട്, ചെളി അടിച്ച് കയറി.
അപ്പോൾ ഇന്നലെ പല ഭാഗത്തും നല്ല മഴയായിരുന്നു. പാലക്കാട് ഭാഗത്തൊക്കെ നല്ല മഴയായിരുന്നു രാത്രി. പകൽ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബാഗൊക്കെ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈക്കിളിൻ്റെ ഇപ്പോഴത്തെ കോലം. അപ്പോൾ ഇന്നലെ വെളുപ്പിന് 3 മണി 3:15 തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ കാര്യമായ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ പുറത്തൊരു ബെഡ് സെറ്റ് ചെയ്തതുകൊണ്ട് അതിൽ പോയി അങ്ങ് കിടന്നു. അത് തന്നെ വന്ന പാടി. ഇനി ഇതൊക്കെ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യണം, അതാണ് പ്രധാനം. അഴിക്കാനൊന്നും ഇല്ലട്ടോ, ഇത് ചുമ്മാ പൊക്കിയെടുത്താൽ മതി. ഇപ്പം ഈ കാണുന്ന ഇതൊക്കെ പമ്പാണ്. പമ്പ് കഴിഞ്ഞ പ്രാവശ്യത്തെ പണി കിട്ടണ്ടല്ലോ എന്ന് കരുതി പമ്പ് വെച്ചിരിക്കുകയാണ്. പിന്നെ മറ്റു രണ്ട് കാര്യങ്ങളിലും നമുക്ക് ആവശ്യമുള്ള പഞ്ചർ കിറ്റും പല സാധനങ്ങളുണ്ട്. അപ്പോൾ 200 കിലോമീറ്റർ റൈഡിങ്ങിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ശാരീരികമായിട്ട് തോന്നണില്ല. ചെറിയ തോതിൽ മുട്ടിനൊരു വേദന അത്രയൊക്കെ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും തോന്നണില്ല. ഇനി 2-3 ദിവസം കഴിയുമ്പോഴാണോ വന്നതെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ആഴ്ച പോവുള്ളൂ ലോങ് ട്രിപ്പ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇന്നലെ പോയിട്ട് കാര്യമായ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാലും ഒന്ന് രണ്ട് വഴികൾ നോക്കി വെച്ചിട്ടുണ്ട് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ ഇനി അത് ഭാവി കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വഴിയൊക്കെ ഒന്ന് കറങ്ങാം എന്നാണ് കരുതണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ച് കഴുകട്ടെ, സൈക്കിളൊക്കെ ഒന്ന് കഴുകട്ടെ. അത് തന്നെ നല്ലൊരു പണിയാണ്. നമ്മൾ പോയിട്ടുള്ളത് തിരുവോണ ദിവസമുണ്ടോ, അതുകൊണ്ട് വാഹനത്തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ദിവസങ്ങളിലാകുമ്പോൾ എളുപ്പമാണേ. അതൊക്കെ വെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ റൈഡാണ് കേട്ടോ. ബാഗ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം, കാരിയറും ബാഗൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ റൈഡാണ്. അപ്പോൾ അതിൻ്റെ പരീക്ഷണം കൂടി ഉണ്ടായിരുന്നു, എങ്ങനെയാവുമെന്നറിയാൻ. ഒരു മനുഷ്യനും ആത്മാവും എങ്ങനെയാണ് ഇത്രയും കിലോമീറ്റർ സഞ്ചരിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട്, അത് മാത്രമാണ് നമ്മളുടെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാലക്കാട്ടേക്ക് വഴി തെറ്റിപ്പോയാണെങ്കിലും 200 കിലോമീറ്ററോളം മൊത്തം സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞായറാഴ്ചകളിലാണ് ഇനി പോകാൻ പറ്റുള്ളൂ. ആ ദിവസങ്ങളുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഇന്നലെ നടത്തിയ റൈഡിൻ്റെ ഫോൾട്ടുകൾ 3 ദിവസം കഴിയുമ്പോഴേ വരുള്ളൂ. അപ്പോൾ ഇനി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത റൈഡ് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങൾ റൈഡാണ് പ്രധാനം നമുക്ക്. സൈക്കിൾ റൈഡിങ്, ഡെസ്റ്റിനേഷനല്ല. ഡെസ്റ്റിനേഷനൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. സൈക്കിളിന് സഞ്ചരിക്കുന്ന ആ ഒരു അഡ്വഞ്ചറസ്, അപ്പോൾ സൈക്കിളിൽ സഞ്ചരിക്കുന്ന ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്രയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തുടരും. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ, എന്നാലേ ഇനി പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ ബാഗ് നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫ്ലക്ടറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് കൊടുത്തു. അതിൻ്റെ പരിപാടി കൊടുത്തിടുക. സാധാരണ ബാഗ് പോലെ തന്നെ. അപ്പോൾ ഈ തയ്ച്ച് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പുറം ഇപ്പുറം കാരിയറിൻ്റെ അപ്പുറം ഇപ്പുറം തൂക്കാനുള്ള രണ്ടെണ്ണം. രണ്ട് ചെറുതും കൂടി ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതാണ് ഇത്, തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. തയ്ച്ച് കഴിഞ്ഞു.
രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ സാധാരണ പാൻറ്റിൻ്റെ തുണിയാണ്. പാൻസൊക്കെ തയ്ക്കുന്ന പാൻറ് എന്നല്ല പറയണം, അത് ഉപയോഗിക്കുക. അത് പാൻറ്റിൻ്റെ ജീൻസല്ല, തനി പാൻറ്, കോട്ടൺ അല്ല, പോളിസ്റ്ററൊക്കെ ആയിട്ട് ഒരു ഇത്തിരി കട്ടിയുള്ള തുണി, അത് വെച്ചിട്ടാണ് ഇത് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഈ ഗ്ലോസി ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ഗ്ലോസി ആയിക്കണതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ നമ്മളിതുപോലെ ഉണ്ട് ഈ ടച്ച് വുഡെന്നോ അല്ലെങ്കിൽ നമ്മൾ ഈ എസ് ടി മറ്റേ എന്താ ഈ ഫർണിച്ചറിനൊക്കെ അടിക്കുന്ന എന്താ പറയുക, പോളിഷ് എന്നല്ല പറയാൻ പറ്റുള്ളൂ, വാർണിഷ്, പോളിഷ് എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനം, കോട്ടിങ്, ഫർണിച്ചറിനടിക്കുന്ന കോട്ടിങ്. ഇത് കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു 3 ലിറ്ററോളം ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ 1/2 ലിറ്ററിൻ്റെ ഒരു 3-4 പാട്ടിരിപ്പുണ്ട്. അപ്പോൾ അതെന്തായാലും കട്ടയായി പോകണ്ടല്ലോ എന്ന് കരുതി അമ്മ അടിച്ച്. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫാവും ഓട്ടോമാറ്റിക്കലി. അത് രണ്ട് കോട്ട് അടിച്ചിട്ടുണ്ട്. രണ്ട് കോട്ട് അടിച്ചപ്പോൾ തന്നെ ഈ ഗ്ലോസി ആയി. അപ്പോൾ വാട്ടർ പ്രൂഫ് ആയിക്കോളും. ഇനി ഇതിനകത്തേക്ക് വെള്ളം പിടിക്കില്ല, തുണിയിൽ വെള്ളം പിടിക്കില്ല മഴ കൊണ്ടാലും. പിന്നെ ഇതിങ്ങനെ സിബല്ലാത്തത് കൊണ്ടെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് വെള്ളം കയറും എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ 2 ഹോൾ ഇട്ടിട്ടുണ്ട്. വെള്ളം കയറിയാൽ ഇറങ്ങിപ്പോകാൻ വേണ്ടി 2 ഹോൾ ഇട്ടിട്ടുണ്ട് അടിയിലായിട്ട്. പിന്നെ ഇത് പിടിപ്പിക്കണതെന്ന് വെച്ചാൽ ഇവിടെയാണ് ഈ ഹോൾ കണ്ടോ, ഇതിലൂടെ നമ്മൾ ഇതെടുക്കും, ചരട് രണ്ട് സൈഡിൽ കൂടി എടുത്തിട്ട് അപ്പുറം ഇപ്പുറം ബാഗ്, രണ്ട് ബാഗുമേയും അതുണ്ട്, കോർത്ത് വയ്ക്കും. അങ്ങനെ കോർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കണക്ട് ചെയ്യും. അങ്ങോട്ട് അങ്ങ് ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ അന്നത്തെ ട്രിപ്പിൽ കുറച്ച് ഫോൾട്ടുകൾ സംഭവിച്ച് നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കോട്ടും കൂടി അവിടെ കയറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു ടെക്നിക്ക് പ്രയോഗിക്കാമെന്ന് വെച്ചാൽ വേറൊരു സെപ്പറേറ്റ് ഒരു തുണി ക്ലോത്ത് എടുത്തിട്ട് ഇവിടെ ഇത്രയും ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരയാണെങ്കിൽ തന്നെ അതല്ലേ ഒരയുള്ളൂ. അപ്പോൾ നമുക്കത് എപ്പോഴെങ്കിലും ഡാമേജ് ആയാലും മാറ്റാം. പക്ഷെ നേരിട്ട് ഇതുമേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിവിടെ ഒരഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഓടിയല്ലോ, ഒന്ന് കുഴി കുഴിയൊക്കെ ഓടണേ. അപ്പോൾ ഇവിടെ നിന്ന് കൊളുത്തി താഴേക്ക് വീഴുന്ന രീതിയിലൊരു സെപ്പറേറ്റ് ക്ലോത്ത് ഇട്ട് കൊടുക്കാം. കട്ടിയുള്ളൊരു ക്ലോത്ത് ഇട്ട് കൊടുത്താൽ ഇതുമ്മയ്ക്കുള്ള ഉരച്ചിൽ ഇത്തിരി കുറയും, നേരെ അതുമേരിക്കും ഉരയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ ബാഗിൻ്റെ ഇത്. റിഫ്ലക്ടർ നമ്മൾ പിന്നെ ഉണ്ടായിരുന്നു ഇവിടെ. സൈക്കിളിന് വേണ്ടി മേടിച്ചാണ്. മുമ്പ് പഴയൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി മേടിച്ചത്. അപ്പോൾ അത് ഒരു അക്രലിക്കിൻ്റെ ഒരു ഷീറ്റ് മൊട്ടിച്ചെടുത്തിട്ട് വെറുതെ കെട്ടി വെച്ചിരിക്കുകയാണ് തൽക്കാലം. ഇത് പുറകിലേക്ക് വരുന്ന രീതിയിൽ വെച്ചേക്കാണ്. ഈ ഫ്രണ്ടിലുള്ളത് വൈറ്റ് ഉണ്ട്, വൈറ്റ് സ്റ്റിക്കറുണ്ട്. അത് ഫ്രണ്ടിലേക്കുള്ള ഈ ചെറിയ ബാഗിൽ, ഇത് ഫ്രണ്ടിലേക്കുള്ളതാണ് ചെറിയ ബാഗ്, ഫ്രണ്ട് കാരിയറിൽ വെക്കാനുള്ളതാണ് ചെറിയ ബാഗ്. അപ്പോൾ അത് ഫ്രണ്ടിലേക്ക് സെയിം സിസ്റ്റം തന്നെയാണ് ഈ ചെറുതും ഉപയോഗിക്കണത്. ഇത് കുറച്ച് പണിയും കൂടി ഉണ്ട്, അതങ്ങനെ തീർത്ത് കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ കൊളുത്തും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. കണ്ടോ, 100 എണ്ണത്തിന് 80 രൂപ. ഇതൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും ഈ ടൈപ്പ് സാധനങ്ങൾ. 100 ബാഗ് കടയിലൊക്കെ കിട്ടും. ബാഗിൻ്റെ ഇത് കൊടുക്കുന്ന കടകളിൽ 100 എണ്ണത്തിന് 80 രൂപ. ഓ തീർച്ചയായും ആ കൊണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ മെയിനായിട്ട് ഇത് വെള്ളം പിടിക്കാതിരിക്കാൻ ഈ നമ്മുടെ വുഡ് കോട്ട്, വുഡിനൊക്കെ അടിക്കുന്ന പോളിഷിൻ്റെ കോട്ട് 2 കോട്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊരു കോട്ട് അടിച്ചതാണ്, ഈ ചെറുതൊരു കോട്ട് അടിച്ചതാണ്. ഇനിയൊരു കോട്ട് കൂടി അടിക്കണം. അതാണ് ഈ സ്റ്റിഫായിട്ടിരിക്കണത്. തുണിയാണെങ്കിലും സ്റ്റിഫായിട്ടിരിക്കണുണ്ട്. അത് ഒരു കോട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കോട്ട് കൂടി അടിച്ചാലാണ് ഇതിൻ്റെ കുറച്ചും കൂടി എഫക്റ്റ് ചെയ്യും. ഒരു കോട്ട് അടിക്കണമെന്നില്ല, ഇത് മതി. എന്നാലും നമ്മൾ ഏതായാലും ഇത് കട്ടയായി പോവും. അപ്പോൾ പിന്നെ അതും കൂടി അടിച്ചേക്കാമെന്ന് കരുതി. അപ്പം ഇതാണ് ബാഗിൻ്റെ പരിപാടി. ഇതൊക്കെ ഇവിടെയൊക്കെ റിവേറ്റ് അടിച്ച് കയറ്റിയിരിക്കുന്നുണ്ട്. റിവേറ്റ് അടിച്ച് ഈ ഇത് സ്ട്രിപ്പിൽ റിവേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോവില്ല ഇനി, അത് അങ്ങനെ ഇരുന്നോളൂ. പോകുമ്പോൾ പോട്ടെ, നമുക്ക് വേറെ ഐഡിയ നോക്കാം. പിന്നെ ഈ ഡെക്കത്തലോണിൽ നിന്ന് മേടിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര വലിപ്പമുണ്ട്. ഇപ്പം നമുക്ക് അത്രയും വലിപ്പമുള്ളത് വേണ്ട, ചെറുത് മതി. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ് ഇത് ചെറുത്. പിന്നെ പലർക്കും വേണമെങ്കിൽ ഇത് മറ്റേ ഈ ബാഗൊക്കെ തയ്ക്കുന്ന ബൈക്കുകാരുടെ സീറ്റ് കവറൊക്കെ തയ്ക്കുന്നവരോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും. നമ്മൾ പിന്നെ എന്തും സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ്. ഇനി കാരിയർ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കാരിയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് നമ്മുടെ ബാഗ് തൂക്കാനുള്ള കാരിയർ. സാധാരണ പിടിപ്പിക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട്. ഇത് ബാക്കിലെ കാരിയറാണ്.
ഇതൊക്കെ ബെൻഡ് ചെയ്യാനുള്ള മെഷീൻ, ചെറിയ ടൂൾസൊക്കെ ഞാനും കുഞ്ഞമ്മണി ഞാനും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ ബെൻഡ് ചെയ്യണം കേട്ടോ. ബെൻഡ് ചെയ്ത് വെൽഡിങ്ങൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് ബാക്കിലെ കാരിയറിൻ്റെ അല്ല, ഓക്കെ, ഈ ഫ്രണ്ടിലെ കാരിയറാണ്. അപ്പോൾ ഫ്രണ്ടിലെ കാരിയർ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നേരെ സെയിം തന്നെയാണ് ബെൻഡൊക്കെ ചെയ്തപ്പോൾ അരയിഞ്ച് പൈപ്പ്, ഫർണിച്ചർ പൈപ്പ്, അരയിഞ്ച് പൈപ്പ് നമ്മൾ ബെൻഡ് ചെയ്ത് ഒരു പീസ് പിടിപ്പിച്ച് ഇതിപ്പോൾ ഇവിടെ ഒരു ഇങ്ങോട്ടൊരു ഇത് വെച്ചിട്ട് ഈ ഭാഗത്തു നിന്നൊരു ഹോളുണ്ട്. ആ ഹോളിൽ അവിടെ ബോൾട്ടിട്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ബോൾട്ടിട്ട് പിടിപ്പിച്ച് അതിനുശേഷം നേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് നമ്മുടെ സാധാരണ സൈക്കിളിൻ്റെ ബ്രേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലിവറാണ് കണ്ടോ. ആ ലിവർ നമ്മൾ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഈ പൈപ്പിൽ ഇതിൽ നിന്നുള്ള കണക്ഷൻ ഈ പൈപ്പിൽ ഒരു ബോൾട്ട്, കാലിഞ്ച് ബോൾട്ട് വെച്ച് അത് ഉറപ്പിച്ചേക്കാണ്. അപ്പോൾ ഇനി എത്രയൊക്കെ ആയാലും പോകില്ല. നല്ല ബലമാണ്, നല്ല ഹെവി കാരിയറാണ്, അത്യാവശ്യം ലോഡ് കയറും. ഇതാണ് ഫ്രണ്ടിലെ കാരിയറിൻ്റെ സിസ്റ്റം. മറ്റേ ബാക്കിലെ ടയർമ ഇവിടെയും ഒരു ഹോളുണ്ട്. അന്ന് സംഭവിച്ചണ്ട ഈ ഹോള്. ഇവിടെയും ഹോളുണ്ട്. ഈ കാണുന്ന ഹോളാണ്. രണ്ട് ഹോളുണ്ടായിരുന്നു അവിടെ. ആ ഹോളാണ് ശരിക്കും നമുക്ക് അത്യാവശ്യം പഞ്ചർ തന്നത്. ഏകദേശം 12ഓളം പഞ്ചർ പാച്ച് ഇപ്പോൾ ഇതിൻ്റെ ട്യൂബിനുണ്ട്. രണ്ട് ഹോളും ഉണ്ട് ടയറിന്. അപ്പോൾ വഴിയിൽ എന്തെങ്കിലും തരത്തിലുള്ള കുപ്പി പൊട്ടി കിടക്കുകയോ കുപ്പിച്ചില്ല് കിടക്കുകയോ വണ്ടിയുടെ ഗ്ലാസ്സോ എന്തെങ്കിലും പൊട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിലെ കൂടി അധികം സൈക്കിൾ ചവിട്ടി പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ടയറും പോവും ട്യൂബും പോവും, വഴിയിൽ കിടക്കുകയും ചെയ്യും നമ്മൾ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ, വണ്ടിയും തുടച്ചിട്ടില്ല സൈക്കിൾ. 2 ദിവസമായിട്ട് മഴയായതുകൊണ്ട് തുടച്ചിട്ടില്ല. ഓക്കെ.